ഇന്ന് മീൻമുട്ട കൊണ്ട് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഈ കാണുന്ന രണ്ടുമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി നൂറ്റിയമ്പത് ഗ്രാം മീൻമുട്ട എടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ചേർത്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഈ ചേർത്ത് വെച്ച കൂട്ടുമിട്ട് കൊടുക്കാം. നല്ലതുപോലെ പരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ സവോള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ചതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്ത് ഫ്രൈ ചെയ്ത മീൻമുട്ട ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഒരു ചപ്പാത്തി എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഈ മുട്ട മസാലയും വെച്ച് ഒരു ലെയർ ചീസും വെച്ച് ഉരുട്ടി ദോശക്കല്ലിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുത്താൽ മീൻമുട്ട റോൾ റെഡിയായി. ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണേ. ഇത് breakfast ഇനും dinner ഇനും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.